എനിക്ക് ഇവിടെ കയറിയപ്പോ ശ്വാസം കിട്ടണല്ലോ സത്യം പറഞ്ഞാ. എന്റെ അലോഷ ബാക്കി താഴത്തേക്ക് ഇറക്കി വെച്ചാൽ നടക്കൂല.
എന്താണ് കാണുന്നത്? ആക്സിലോടിഞ്ഞ് ആക്സിലോടിഞ്ഞ്.
നടന്നു പോയി നടന്നു പോയി കയറുക.
നടക്കാൻ പറ്റും.
ഇപ്പോൾ സമയം നാല് മണിയായിട്ടുണ്ട് രാവിലെ. ഞാനിപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാ. ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിൽ രണ്ട് ഫ്രണ്ട്സ് നിൽക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി പെട്രോൾ അടിച്ച ശേഷം നമുക്ക് അങ്ങോട്ട് പോകണം. എന്നിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് അവിടുന്ന് നേരെ കോതമംഗലം പോകും. അപ്പോൾ കോതമംഗലത്ത് വെച്ചിട്ട് രണ്ട് ഫ്രണ്ട്സ് ജോയിൻ ചെയ്യും. ഏയ് ഒരാളേ ഉള്ളൂ. കെ പി എന്തി
ഓൻ വന്നിട്ടില്ലല്ലോ. അവന്റെ ഫോൺ വിളിച്ചാ കിട്ടുമോ?
വിളിച്ചോട്ടെ. അപ്പോൾ നൈസായിട്ടൊരു പോസ്റ്റ് കിട്ടി. ഒരുത്തൻ മന്നില്ല. റൈഡ് കണ്ടക്ട് ചെയ്ത മച്ചാനാണ്. മച്ചാൻ നൈസായിട്ട് കിടന്ന് ഉറങ്ങി തോന്നുന്നു. ഫോൺ വിളിച്ചിട്ട് എടുക്കാനുള്ള. അപ്പോൾ ഞങ്ങൾ പോകുന്ന റൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എറണാകുളത്തുനിന്ന് ആലുവ, ആലുവയിൽ നിന്ന് പിന്നെ പെരുമ്പാവൂർ, കോതമംഗലം, അവിടുന്ന് അടിമാലി, അടിമാലി ചെന്നിട്ടാണ് പിന്നെ ഡീവിയേഷൻ വന്നത്. അങ്ങനെ ഞങ്ങൾ കോതമംഗലത്തെത്തി. അപ്പോൾ രണ്ട് ഫ്രണ്ട്സ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കോടമഞ്ഞല്ല കേട്ടോ, പുക പോന്ന്. ആ ലോറിക്കകത്തൊന്ന് പുക പോണ. എൻ്റെ മോനെ, ഇതെന്താണിത്? തീവണ്ടിയാ? ചെറിയ പരിപാടിയിലൊക്കെയാണ്. പവർ കൂട്ടണം.
ഞാൻ ആക്കിയാ മതി.
ഏ ആ
പറഞ്ഞാലേ ബോളിട്ട് ടൈറ്റ് ആക്കിട്ട് അതിനെ അവിടെ നിന്ന് ഊരിട്ടാ മതി. ഏ
അപ്പം ഞങ്ങൾ അടിമാലിയിൽ നിന്ന് റൈറ്റ് എടുത്ത് പോന്നു കേട്ടോ. ഈ റൂട്ടാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഇതിലേ പോന്നു. എടാ വഴി തീർന്നല്ലോ, വഴി തീർന്നല്ലോ. അതിൻ്റെ അകത്ത് വഴി തെറ്റി പോയടാ.
ഞാൻ പറഞ്ഞില്ലേ പോയില്ലേ?
ബാ തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. mullanthand എങ്ങനെ പോണ്? mullanthand പൂപ്പാറ. ആ
നിങ്ങളെ താഴെ നിന്നല്ലേ കയറി വന്നേ?
ആ നേരെയാ.
താഴെ നേരെ ഇരിക്കണ്ടേ?
വഴി ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്, സ്വാഭാവികം. ഗൂഗിൾ മാപ്പ് നോക്കി വന്നു കഴിഞ്ഞപ്പം ഇവിടെയാണ് വന്നത്. ഈയിടെയായിട്ട് ഗൂഗിൾ മാപ്പ് കുറച്ച് പണി തരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ആനപ്പാറ പോയി കഴിഞ്ഞപ്പോഴും ഇതുപോലെ തന്നെ മാപ്പ് നോക്കിയപ്പോയിട്ട് അവസാനം ചെന്നത് ഇത് കോഴി ഫാമിലാണ്. ഇതിപ്പോൾ റോഡിൻ്റെ പകുതിക്ക് വെച്ചിട്ട് ഫിനിഷ് എന്ന് കാണിച്ച്. എൻ്റെ മോനെ ഒരു വ്യൂ നോക്കി, അപ്പുറം ഒരു പാറ കാണാം, ആ മേഘമൊക്കെ വന്നിരിക്കുന്നുണ്ടോ, മേളിലായിട്ട് സൂര്യൻ, അടിപൊളി കിടിലം വ്യൂ. ലാ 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 ലാ. അയ്യോ, ഇതിൽ കൂടെ കയറുക തന്നെ ആരും ആലോചിച്ചിട്ടാണ്. ഇറങ്ങി എങ്ങനെയും പോവാം. റ്റാ മോനെ, ഡാ ഡാ ഡാ. എന്നിട്ട് പയ്യെ വരുന്നുണ്ട്, നമുക്ക് പയ്യെ. അയ്യോ സ്ലിപ്പാവുന്നുണ്ട്. തെന്നല്ല് തെന്നല്ല്. വലിയ ക്ലിപ്പിലായിരുന്നു. Yes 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 yes, off road.
ആ സൈഡിൽ കൂടെ കയറി പോകും. അതിലെ വഴി ഉണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് വഴി ഉണ്ടാവുള്ളൂ.
അടച്ചല്ലേ?
ഓ ഓ അവിടെ പള്ളിയുണ്ടോ?
കാട്
അപ്പോൾ അവിടെ പള്ളി.
പള്ളി മുറിക്കുന്നിട്ട് പള്ളി
അപ്പോൾ ഇതിൽ കൂടെ അങ്ങനെ ചുറ്റി അങ്ങനെ വരുമോ?
ആ അതിൽ കൂടെ നടന്നിങ്ങനെ വരും. പിന്നെ മൈക്ക് സെറ്റൊക്കെ ആ വഴി കൊണ്ടു.
ഇതേതാ ഈ മല എന്ന് പറയണേ?
മല ആ കാണുന്നതന്നേ.
അതാണ് മല. നമ്മളിതിൻ്റെ ചോട്ടിലെത്തി, പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇനി അവിടെ പോയിട്ട് തിരിച്ച് പോയിട്ട് അങ്ങോട്ട് കയറണം, അതാണ് ചേട്ടൻ പറയുന്നത്.
പുല്ലിൻ്റെ അകത്തോടെ ചിലപ്പോൾ
പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ വേറെ വഴിയൊന്നും കണ്ടില്ലല്ലോ അങ്ങോട്ട്.
അങ്ങോട്ട് തിരിഞ്ഞൊരു വഴിയുണ്ട്. നിങ്ങൾ ഏത് വഴി നിങ്ങൾ ഏത് വഴിയാണ് വന്നത്?
അതും ഇതേപോലെ ജി. ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല.
പൂപ്പാറയിൽ നിന്നാണോ?
ഏയ് ആൾക്കാർ പറഞ്ഞിട്ട് വഴിയൊക്കെ ഞങ്ങൾ
ആ അതന്നെ പൂപ്പാറ. പൂപ്പാറയിൽ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങ് വന്നിട്ട് നമ്മൾ താഴത്തോട്ട് ഇങ്ങ് ഇറങ്ങി പോകും.
നിങ്ങൾ ആ വഴി വന്നിട്ടുണ്ട്. ആ ടവർ നിൽക്കുന്ന എടുത്തോട്ട് ഇങ്ങനെ പോയിട്ട്
ആ
അങ്ങനെ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോന്നു.
ആ ഇറക്കം ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങോട്ടൊരു വഴിയുണ്ട് വലതുവശത്തേക്ക്. അവിടെ നിന്ന് ഇങ്ങോട്ട്
ആ ഒരു വലത്തോട്ടൊരു വഴി കിടക്കണത്. ഞങ്ങൾ ആ കോൺക്രീറ്റ് ഇട്ട വഴി കൂടെ ഇറങ്ങി വന്നേ.
ആ കോൺക്രീറ്റ് വഴി മുകളിലേക്കുള്ള
ആ അതെ, പുലി അവനെ കണ്ട ഓടിയിട്ടുണ്ടാവും, ഇതേത് ജീവിന്ന്.
നീ എവിടെ പോയേക്കുവായിരുന്നു?
നീ അങ്ങ് കയറി. ഏത് ടോപ്പ്?
അത്യാവശ്യം ടോപ്പ് കയറി.
ഇനി കയറാൻ പറ്റൂലല്ലോ, വണ്ടി കയറ്റാൻ പറ്റൂലല്ലോ.
പുള്ളി ഞാൻ കയറിയില്ല.
അച്ഛന്മാർ വണ്ടി കയറ്റാൻ.
വഴിയേതാ?
ആ കാണുന്നേടാ മല,
ഏ
ഇതിലെ വണ്ടി മലയതാ.
അതാണ് മല.
മല ഏതാണ്? പക്ഷെ വണ്ടികളൊക്കെ പോണ റൂട്ടുണ്ടല്ലോ, ആ വഴി പോകാൻ പറ്റുമല്ലേ?
ആ വണ്ടി പോണ അതിലേ ഇറങ്ങും പോണ വേറെ വഴി. ആ ഈ വണ്ടികളൊക്കെ അതിൽ
അതേതാ റൂട്ട്?
എടാ നമ്മ ഇറങ്ങി വന്നില്ലേ, അപ്പോൾ ഒരു കോൺക്രീറ്റ് വഴി കണ്ടില്ലേ അങ്ങോട്ട്?
ഒരു വഴി കോൺക്രീറ്റ് വഴി പോകണല്ലേ അത് അതിൽ പോകണം.
എന്നാ പോവാ.
അപ്പം ആ കാണാണ് മല. പക്ഷേ അതിൻ്റെ താഴത്ത് വരെയാണ് വണ്ടി പോകത്തുള്ളൂ. അവിടെ നിന്ന് പിന്നെ നടന്ന് കയറി പോകണം കുറച്ച്. പക്ഷെ ഞങ്ങൾക്ക് വണ്ടിയും കൊണ്ട് ടോപ്പിൽ പോകണം. അതുകൊണ്ട് ഞങ്ങൾ ഈ വഴിക്ക് തിരിച്ച് പോയിട്ട് അപ്പുറത്തൊരു വേറെ വേറൊരു വഴിയുണ്ട്, ആ വഴി കൂടെ കറങ്ങി വരാം. വഴി പറഞ്ഞു അപ്പുറത്തൂടെ കറങ്ങി വന്നെന്ന് പറഞ്ഞു.
ഇവിടുന്ന് സ്ട്രെയിറ്റ് പോവുക, സ്ട്രെയിറ്റ് നേരെ കണ്ടത്തിലേക്ക് ഇറങ്ങണം.
ആ ആ ആ
കണ്ടത്തിൽ നിന്ന് കയറ്റം കയറുക. അതെല്ലാം ടോറും ടാറും കോൺക്രീറ്റ് റോഡാണ്.
ആ ആ
നേരെ ചെന്നിട്ട് രണ്ട് റോഡ് ചെന്ന് ജോയിൻ ചെയ്ത് വീണ്ടും കയറ്റം ചെന്ന് ലെവലാവും.
ആ
ലെവലാവുന്നിടത്ത് നിന്ന് കോൺക്രീറ്റ് റോഡ് ലെഫ്റ്റിലേക്ക് പോകുന്നുണ്ട്. ആ റോഡ് സ്ട്രെയിറ്റ് പോയത്.
കയറിയാൽ മതിയില്ലേ?
ഗൂഗിളിൽ ഇതാ കാണിക്കുന്നത്, ഇത് നടന്നേ കയറാൻ പറ്റുള്ളൂ.
ആ അത് പറഞ്ഞു. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ്
കൈ കാണിച്ചാൽ നിങ്ങൾ കയറി പോകുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കില്ല.
ആ ഇതിപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും, എന്നിട്ട് ആ വഴിക്ക് ഇനി കയറണ്ടല്ലോ, ഒരു കല്ലിട്ട വഴി കൂടെ.
പൂപ്പാറയെന്നാണ് കയറി വന്നത്.
ആ പൂപ്പാറന്ന്
പൂപ്പാറയിൽ നിന്ന് കയറി വന്നപ്പോൾ ആ ഇറക്കം ഇറങ്ങുന്നതിന് മുന്നേ റൈറ്റ് സൈഡിലോട്ട് മേലേക്ക് ഒരു വഴിയുണ്ട്, ആ കോൺക്രീറ്റ് വഴി.
ഒരു കോൺക്രീറ്റ് ഇട്ടതല്ലേ? അപ്പം ഇനി ഈ വഴിക്ക് തന്നെ കയറി പോകണോ തിരിച്ച്?
ആ ആ വഴിക്ക് തന്നെ കയറും.
കയറണല്ലേ? ഓ ശരി, thanks കേട്ടോ.
നിങ്ങൾ ശ്രദ്ധിക്കില്ല.
ആ ഹാ സംഭവം ഞങ്ങൾ കയറി വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ കൈ കാണിച്ചായിരുന്നേ. പുള്ളി വഴി അതല്ല വഴി അതല്ല എന്ന് പറയാൻ വേണ്ടി കൈ കാണിച്ചതാ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച് പുള്ളി ഞങ്ങൾക്ക് ടാറ്റ തരുന്നതായിരിക്കും. ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ കയറിപ്പോയി. ഓ എൻ്റെ മുന്നേ എന്താടാ ഇത്? ആ റെക്കോർഡാടാ.
Yes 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 yes. പോട്ടെ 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 പോട്ടെ. മോനെ
ഒരാൾ ഒരാൾ പോവാ, ഒരാൾ പോ.
പോക്കോ, കയറിക്കോ.
ഫുൾ റോഡിൽ ഫുൾ റോഡിൽ
എൻ്റെ അമ്മ. എടാ കേറൂലടാ. പുറകിലൊന്ന് ജസ്റ്റ് നിന്നാ മതി. കൊടുത്തോ. ഓട്ടെ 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 പോട്ടെ പോട്ടെ പോട്ടെ. കൊടുക്കടാ കൊടുക്കടാ, ആക്സിലേറ്റർ കൊടുക്കടാ. പോട്ടെ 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 പോട്ടെ.
എന്താണ് ഇത് ഗാഗുൽത്താ മലയോ? എടുക്കോ, ഒറ്റയടിക്ക് കയറുവോ?
ഒറ്റ സ്ട്രെച്ചിൽ കയറുക കേട്ടോ, നിർത്തരുത്. ഫുൾ ഫുൾ കൈ വിട്ടോ, ബ്രേക്ക് പിടിക്കുക വേണ്ട. അതന്നെ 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 അതന്നെ. ആ അത് തന്നെ കൊള്ളാം.
പൊടിമണ്ണാണ്, തെന്നിപ്പോവും. വലിയ ടാസ്കൊന്നും ഇല്ല കേട്ടോ. മാൻ, പുല്ല് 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 തന്നല്ലേ. അതുകൊണ്ട് അതങ്ങ് ദൂരെ കാണുന്നതാണ്. അയ്യോ, mullanthand kurisumala. എന്താണ് കാണുന്നത്?
അങ്ങോട്ട് നോക്കിയാ
ഉഫ്, അങ്ങനെ കയറ്റൂടാ അവിടെ ഉണ്ടാ വണ്ടി കൊണ്ടാ?
മുകളിൽ പിള്ളേരുണ്ട്. വണ്ടി ഉണ്ടോ അറിയില്ല, വണ്ടി ഉണ്ടാവുമായിരിക്കും. എന്നാലും നമ്മൾ നോക്കണ്ട.
ടാസ്ക്കാണ് മോനെ.
പയ്യെ പയ്യെ ഇറക്കിയാൽ മതി കേട്ടാ, അല്ലെങ്കിൽ പടവനടിക്കും, വീല് തെന്നിക്കൊണ്ടിരിക്കും. ഇത് ഡാർക്കാ,
ഇത് കേറ്റണാണ് അത്ര.
എടാ നിങ്ങൾക്ക് പാടുണ്ടല്ലേ?
ഏ
ഹലോ, പക്ഷേ ഇവന്മാർക്ക് പാടുണ്ട്, വീണാലൊന്നും പറ്റില്ല.
നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ടേ വരത്തുള്ളൂ.
അതെ
ബുദ്ധിപരമായിട്ട് കളിച്ചല്ലേ.
അതല്ലടാ, ഇത് കേറ്റാനാണ് അത്ര പാടില്ലായിരുന്നു.
ആ നീ ഇറക്കാൻ എന്ത് ചെയ്യും?
ആ വണ്ടി ഞാൻ കയറ്റുവാണെങ്കിൽ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്ത് തന്നെ നീ.
എടാ
ഞാൻ എടുക്കും, എടുത്തിരിക്കും.
ഏ ഇവിടുന്ന് പറഞ്ഞാൽ എടുത്ത് തന്നെ.
ഇവിടുന്ന് കിട്ടുമോ? ആ കിട്ടും.
എടാ നീ കേട്ടണ്ടത്?
മാസ് മാസ്
സൂം ചെയ്യാൻ പറ്റില്ലടാ.
ഏ
കേറ്റാ കയറണത്രം വരെ കയറട്ടെ,
എടാ ആ മലയിലൊക്കെ മനുഷ്യനെ വണ്ടി
ഏ
കയറുന്നത്രം കയറുമെന്ന് നോക്കാം.
എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ല.
ഞാൻ കേട്ടിട്ടുണ്ട്.
ടയർ ബാക്കിലത്തെ
എടാ അവിടെ ഇച്ചിരി സീനാന്ന് പറഞ്ഞാൽ ആ ടോപ്പ് ചെല്ലുമ്പോൾ
തെന്നി കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് ഇറങ്ങിക്കോണം ചാടി, വേറൊന്നുമില്ല.
ഡിസ്കെങ്കിലും
ഓ ഓ ഓ ഓ ഓ
പൊന്നോ ഓ മേ വണ്ടി വണ്ടി
ഗട്ട്സാണ് മച്ചാനെ. മൈൻഡ് ഏയ് ചവിട്ടരുത്, ചവിട്ടിയാ തീർന്ന്
ഓട്ടറ പോടറ
ഇത് ഞാൻ വീഴൂടാ.
തോന്നള്ള മാൻ.
ഇല്ല.
എടാ അയ്യോ അയ്യോ അയ്യോ, ഹുയ്. അവിടെ പോയതാ?
അങ്ങോട്ട് വണ്ടി കയറുമോ?
അവിടെ അതിൻ്റെ മേളിൽ തന്നെ ഉള്ളേ
അങ്ങോട്ട് വണ്ടി കയറുമോ? അതിനാ
ഒരാൾ നിൽക്കുന്നുണ്ടോ?
അവിടെ ചേട്ടൻ ചുമ്മാ കയറിയാണോ?
പേരനാ പേരനാ പേരറിയത്തില്ലേ? നിൻ ആ ഇവാന. നിന്റെ പേരെന്നാ? ഒലീവ്.
ചേട്ടൻ്റെ പേര്
ചേട്ടന് പേരില്ല.
നടന്നു പോയി നടന്നു പോയി കേറുക.
നടക്കാൻ പറ്റൂല ചേച്ചി, ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണേ.
രസല്ലേ?
ഞാൻ പറഞ്ഞില്ലേ,
തൊട്ടു തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ട് കാറ്റടിച്ച് പറഞ്ഞു വീണോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു കാറ്റത്താണെന്ന് വണ്ടി പുറത്തു.
കിടക്കാ പുള്ളി തട്ടി കയറ്റി വിടാ.
ആ കേറ്റാനല്ല ഇറക്കാനാ.
എൻ്റെ അലോഷ ബാക്കി താഴത്തേക്ക് ഇറക്കി വെച്ചാൽ നടക്കൂല. ഇനിയിപ്പോൾ തിരിച്ചെങ്ങനെ കയറണം?
ആ നിക്ക, ആ ചേച്ചിമാരൊക്കെ പോട്ടെ. പെട്രോൾ.
ഇല്ല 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 ഇല്ല, അവൻ കയറണ ഫുള്ള് ഇത്.
വരിക വരിക.
എടാ നിക്കാ മതി.
അയ്യോ
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടേ നീ ഇങ്ങോട്ട് അറിയാലോ. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു കാര്യം ചെയ്യ്, അവിടെ ചാരി അങ്ങോട്ട് വെക്കി. ഇങ്ങോട്ട് ഇപ്പുറത്ത് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ചാരി വെക്കടാ.
എങ്ങനെ ഇറക്കടാ? അങ്ങനെ ബാക്കി അങ്ങ് ഇറക്കി വിട്ടാ പ്രശ്നം.
ആ അങ്ങോട്ടങ്ങ് ചാരി വെച്ചാൽ മതി, പിന്നെ പോകൂലോ.
ഇറക്കാൻ പോയാലോ?
അവിടെ അങ്ങ് ഇറക്കി വെച്ചു. ആ അവിടെ നൂറും. ഇതാണ് അവസ്ഥ. കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നു. എടാ പയ്യ പയ്യ വാ, പയ്യ വാടാ.
ഇത് ഫുള്ള് നിനക്കുള്ള കുടിച്ചോ.
എൻ്റെ മരിച്ചു കിടക്കുന്നു. എന്താണ്
എടാ എനിക്ക് ഇവിടെ കയറിയപ്പോ ശ്വാസം കിട്ടണോ സത്യം പറഞ്ഞാ.
മോനെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ജാക്കറ്റ് ഹെൽമെറ്റ് സാധനങ്ങളെല്ലാം ദേ ഇവിടെ പറമ്പിൽ കൂടെ കിടക്കുന്നുണ്ട്. അവന്മാരത് അവിടെ സൈഡായി. അങ്ങനെ ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അത് മേളിലേക്ക് പോകുന്ന കയറി വരുന്ന കാണിച്ചു തരാം. എൻ്റെ മോനെ ടാസ്ക്. അയ്യോ ചേട്ടാ ചേട്ടാ, അതെ ആക്സിൽ ഒടിഞ്ഞെന്ന് തോന്നുന്നുണ്ടോ? ആക്സിൽ ഒടിഞ്ഞ് ആക്സിൽ ഒടിഞ്ഞ് ആ ഒടിഞ്ഞ് ഒടിഞ്ഞ് വണ്ടി പണി തന്നു മോനെ. ആക്സിലിൻ്റെ എന്തോ ജോയിൻ്റോ മറ്റോ ഒടിഞ്ഞു പോയി. കിടക്കെന്നും പറഞ്ഞിട്ടൊരു സൗണ്ട് കേട്ട്.
ചെല്ലുടിക്കുന്ന
ഇതാണ് mullanthand kurisumala. റൗണ്ടായിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു കുരിശൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മറ്റേ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ അവിടുത്തെ പൂപ്പാറ പള്ളിയിലത്തെ ആൾക്കാർ നടന്ന് ഇവിടെ വരും, അങ്ങനെയാണ് ചേട്ടൻ പറഞ്ഞത്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് റോഡൊന്നുമില്ല. ഇതാണ് എൻ്റെ ഈ ഒരു വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും offroad കയറിയിട്ട് ഇവിടം വരെ വന്നത്. ചില്ലറ പൈസ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഓ, ആ എഡ്ജി കൂടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു വ്യൂ പോയിൻ്റാണ്. അവിടെയൊക്കെ ഇപ്പോഴും മഞ്ഞ് പോലെ എന്തോ കാണുന്നുണ്ട്. വെള്ളച്ച് വെള്ളച്ച് മഞ്ഞാണോ മേഘം ഇറങ്ങിയേക്കുന്നതാണോ ഐഡിയ ഇല്ല. അപ്പോൾ ഇതാണ് mullanthand.
നിങ്ങളെ
ഡ്രൈവറുടെ പേര് പറഞ്ഞ ജോയലി.
ആ പോകാൻ പൊളിയാ.
എടാ എൻ്റെ മോനെ കേറണോക്കിടാ. എൻ്റെ ഊ എൻ്റെ എൻ്റെ മോനെ.
അതും അത് പൊളി.
അപ്പോൾ ഗൈസ് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഏതാണ്ട് ഒന്നൊന്നര എങ്ങാണ്ടായി ഇപ്പോൾ സമയം. ഇനി ഫുള്ള് ഇറക്കമാണ് താഴത്തോട്ട്. കുറച്ച് ടാസ്ക്കാണ് പോല്. അയ്യോ നിർത്തല്ലേ നിർത്തല്ലേ, കയറ്റിയെടുത്ത് കയറ്റിയെടുത്ത്. ചെറിയ ടാസ്ക്കാണ് മോനെ.
ഓ വണ്ടി ഓഫായി പോയി. തെന്നുന്ന് ടയറ് തെന്നി തന്നെയാണ് ഇറങ്ങി വന്നത്. അങ്ങനെ mullanthand kurisumala കയറി ഞങ്ങളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു മോനെ. കിടുക്കാച്ചി offroad, അടിപൊളി വൈബ് പ്ലേസ്. എൻ്റെ മോനെ ഇതെന്താണിത്? ദൈവമേ കത്തോനേ, എൻ്റെ മോനെ ബ്രേക്ക് പിടിച്ചാ തീർന്ന്. പയ്യെ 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 മോനെ പയ്യെ. ഓക്കേ ഓക്കേ, ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ അല്ലേ? അടിപൊളി വൈബ് പ്ലേസ് മച്ചാമാരെ. അപ്പോൾ offroad അടിക്കാനൊക്കെ താല്പര്യമുള്ളവർ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ടിങ്ങ് പോരെ. കിടിലം പ്ലേസാണ്. ഒറ്റയ്ക്ക് വരരുത് കേട്ടോ, ഒറ്റയ്ക്ക് വന്നാൽ ചിലപ്പോൾ ടാസ്ക് ആയിരിക്കും. വണ്ടി എടു ഒന്ന് തള്ളാനൊക്കെ ആണെങ്കിൽ യോ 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 ഓയ് ഓയ് പോയില്ല. ഒറ്റയ്ക്ക് വന്നത് ചിലപ്പോൾ ടാസ്ക് ആയിരിക്കും. വണ്ടി തള്ളാനൊക്കെ ആയിട്ടാണെങ്കിൽ ഒരാളും കൂടെ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ചിലപ്പോൾ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. ചില സ്ഥലത്തൊക്കെ കയറ്റത്തൊക്കെ വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പുറകിൽ നിന്ന് തള്ളാനായിട്ട് ഒരാൾ വേണം. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതേ ഇതാണ് ഞങ്ങളുടെ റൈഡിങ് ക്ലബിൻ്റെ പേര്, റോയൽ ബുള്ളറ്റ് റൈഡേഴ്സ് എന്നാണ് പേര്. അപ്പം ഇതാ ഫ്രണ്ടിൽ നിൽക്കുന്ന മച്ചാനാണ് അതിൻ്റെ അഡ്മിൻ. അപ്പോൾ മൂപ്പറുടെ നമ്പർ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആർക്കെങ്കിലും ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേർന്നേക്ക്. നമ്മൾ മന്ത്ലി ഇതുപോലെ റൈഡൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂപ്പരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങളിതേ mullanthand kurisumala നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.